ഓരോ യാത്രകളും എല്ലാവർക്കും ഓരോ രീതിയിലുള്ള എക്സ്പീരിയൻസുകൾ തന്നെയാണ്. അതിൽ നിന്ന് എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവാം. ചിലപ്പം ഇനി ഓർക്കരുതെന്ന് ചിന്തിക്കുന്ന യാത്രകൾ വരെ പലരുടെയും ലൈഫിൽ ഉണ്ടാകാറുണ്ട്. പലതുമൊക്കെ പല കഥകളും കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ചെയിന് ഇച്ചിരി നീളം കുറവായിരുന്നു. അപ്പം വീണ്ടും കട്ടപ്പന സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടന്ന് ആ ആക്രിക്കടയിലാണ് അവർ പറഞ്ഞത്. ആക്രിക്കടയിലോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലോ പോയി നമ്മൾ വീണ്ടും ഒരു ചെയിൻ നോക്കി ഇവിടെ കൊണ്ടുവന്ന് മാറിയിട്ടാലേ നമുക്കിനി വീട്ടിൽ പോക്ക് നടക്കുള്ളൂ. മറ്റേ ഷാജിബാബൻ്റെ ഡയലോഗില്ലേ, ഇതിലും വലിയ ഗതികെട്ടവൻ, അതൊക്കെയാണ് മനസ്സിലോട്ട് വരുന്നത്. നോക്കാം. വണ്ടിയുടെ ചെയിൻ പൊട്ടിപ്പോയി, അതും രാത്രി ആറ് ആറരയൊക്കെ ആയ സമയത്ത്. അതിൻ്റെ കൂടെ രണ്ട് പേരുടെ കയ്യിലെ ഫോണിൻ്റെ ചാർജ് തീർന്നു. സിറ്റുവേഷൻ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പോൾ ഒരുപാട് പേര് സഹായിക്കാൻ വന്നു. പക്ഷെ അവർക്കൊന്നും ഞങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞുമില്ല. പിന്നെ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയപ്പോൾ തൊട്ട് ഈ ചെയിൻ ശരിയാക്കാനായിട്ട് നടന്നു. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ട്രാവൽ ബ്ലോഗ് എന്ന് പറ ഒരു ചാനൽ, ഒരു ട്രാവൽ ബ്ലോഗിങ് ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം വിചാരിച്ചത് ഒരുപാട് സ്ഥലങ്ങൾ കാണാം, നല്ലപോലെ എൻജോയ് ചെയ്യാം, ഭയങ്കര സുഖമായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഓരോ ദിവസം കഴിഞ്ഞ് ഓരോ യാത്രകൾ കഴിയുമ്പോഴത്തേനും ഇതിന് ദുർഘടങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇതിലോട്ട് ഇറങ്ങി ചെല്ലുമ്പം സത്യം പറയാലോ, ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളും എല്ലാം എല്ലാം ഉണ്ട്. പക്ഷേ എന്താ പറയുക, ഓരോ കഷ്ടപ്പാടുകളും ഓരോ നല്ല ഓർമ്മകളാകുന്നത് അടുത്ത സ്ഥലത്തോട്ട് വേറൊരു ട്രാവലിങ്ങിന് പോകുമ്പോൾ വേറൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല കാര്യം, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്.
പുതിയ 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 ആൾക്കാരെ കാണാൻ പറ്റും.
അതെ, പുതിയ പുതിയ ആൾക്കാരെ കാണുന്നു. പിന്നെ
भैया इसका ये
നമ്മളത് മൂന്നാമത്തെ തവണ ചെയിൻ മേടിച്ചിട്ട്, അല്ല മൂന്നാമത്തെ തവണ കട്ടപ്പനയിൽ പോയിട്ട് ഇവിടെ തിരിച്ച് വന്നിരിക്കുകയാണ്. ഇനി നമ്മുടെ വർക്ക്ഷോപ്പ്, നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് നടക്കുക. ബസ് എന്നാ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിരുന്നു നിർത്തേണ്ടത്, പക്ഷേ കുറച്ച് കയറ്റിയാണ് നിർത്തിയത്. അപ്പം നമ്മൾ തിരിച്ച് തിരിച്ച് വർക്ക്ഷോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it.
യാത്ര ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം നമ്മളോട് പറയാനുണ്ടെങ്കിൽ അത് ആ കമൻറ്റ് ബോക്സിലൊന്ന് ടാപ്പ് ചെയ്തിടുക ടൈപ്പ് ചെയ്തിടുവാണെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആകുന്നതാണ്. നമ്മളും അത്ര വലിയ യൂട്യൂബേഴ്സും കാര്യങ്ങളൊന്നും അല്ല, എങ്കിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വരാൻ പറ്റും.